ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അത്ഭുത വാക്കുകൾ കേട്ടിട്ടുണ്ടോ? ത്രിലോക സഞ്ചാരിയായ നാരദമുനിക്ക് ഒരു ദിവസം ഒരു സംശയം ഉടലെടുത്തു. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുത് എന്താണ്? തന്റെ ഈ സംശയവുമായി ദേവേന്ദ്ര സദസ്സിലെത്തി നാരദമുനി. തന്നേക്കാൾ വലുത് മറ്റാരുമല്ല എന്ന അഹങ്കാരമുള്ള ദേവേന്ദ്രൻ നാരദരുടെ ചോദ്യത്തിന് ഞാൻ തന്നെയെന്ന് ഉത്തരം നൽകി. അപ്പോൾ നാരദമുനി പറഞ്ഞു, ദേവന്മാരുടെ അധിപനായ അങ്ങയെ രക്ഷിക്കാൻ ത്രിമൂർത്തികൾ വേണമല്ലോ, പിന്നെങ്ങനെയാണ് അങ്ങ് ഏറ്റവും വലിയവനാകുന്നത്? ഇത് കേട്ടപ്പോൾ ദേവേന്ദ്രന് ഉത്തരം മുട്ടി. അങ്ങനെ ദേവേന്ദ്രനും നാരദനും ബ്രഹ്മസദസ്സിലെത്തി. അവിടെ വെച്ച് ബ്രഹ്മദേവൻ അവരോട് പറഞ്ഞു, ഇതിനുള്ള ഉത്തരം നൽകുവാൻ ഞാൻ പ്രാപ്തനല്ല. ഒരുപക്ഷെ മഹാദേവന് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുവാൻ സാധിച്ചേക്കും. അങ്ങനെ കൈലാസത്തിലെത്തിയ ദേവേന്ദ്രനോടും നാരദരോടും മഹാദേവൻ പറഞ്ഞു, അല്ലയോ നാരദ, ഈ ചോദ്യവുമായി നീ സമീപിക്കേണ്ടത് എന്നെയല്ല, നിന്റെ ഇഷ്ടദേവനായ നാരായണനെയാണ്. നിന്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം വൈകുണ്ഠനാഥൻ തരുന്നതായിരിക്കും. നാരായണൻ ഇതിനുള്ള ഉത്തരം നൽകുമ്പോൾ അത് സൃഷ്ടിക്ക് ആകമാനം നന്മയേകുന്നതുമായിരിക്കും. അങ്ങനെ അവർ വൈകുണ്ഠത്തിലെത്തി. മഹാവിഷ്ണു നാരദമുനിയുടെ സംശയത്തിന് ഉത്തരം നൽകി. അല്ലയോ നാരദ, ഈ ലോകമാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ ഉടനെ നീ ചോദിക്കും, ലോകം കടൽ കൊണ്ട് ചുറ്റപ്പെട്ടതല്ലേ, അപ്പോൾ ലോകത്തേക്കാൾ വലുത് കടലല്ലേ എന്ന്. ആ സമുദ്രത്തെ മുനിശ്രേഷ്ഠനായ അഗസ്ത്യൻ കുടിച്ചു വറ്റിച്ചതല്ലേ, അപ്പോൾ സമുദ്രത്തേക്കാൾ വലുത് അഗസ്ത്യനാകില്ലേ എന്ന്. ഭൂമിയേക്കാൾ വലുത് സമുദ്രവും സമുദ്രത്തേക്കാൾ വലുത് അഗസ്ത്യമുനിയുമാവുമ്പോൾ ഇവയെയൊക്കെ മേൽക്കൂര പോലെ വിരിഞ്ഞു വിസ്തരിച്ചു കിടക്കുന്ന ആകാശം അതിലും വലുതല്ലേ? അപ്പോൾ ഏറ്റവും വലുത് ആകാശമല്ലേ എന്ന് പറഞ്ഞാൽ അല്ലയോ നാരദരെ, അങ്ങ് സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. ആയിരം കോടി നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും താങ്ങി നിർത്തുന്ന ഈ ആകാശപ്രപഞ്ചത്തെ അങ്ങ് തൃപ്പാദം കൊണ്ട് അളന്നു. അങ്ങയുടെ പാദത്തിന്റെ മാത്രം വലിപ്പമുള്ള ഈ ആകാശം എങ്ങനെ പ്രപഞ്ചത്തിൽ വലുതാകും? ആ തൃപ്പാദമല്ലേ വലിപ്പമേറിയത്? എന്റെ ചോദ്യം തന്നെ അർത്ഥശൂന്യമാണ്. പരബ്രഹ്മമായ അങ്ങാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അങ്ങയിലടങ്ങുന്നു. അങ്ങു തന്നെയാണ് എന്റെ ചോദ്യത്തിനുള്ള ഉത്തരവും. ഇതു കേട്ടപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഒരിക്കലുമല്ല നാരദരെ, നീ നിന്റെ ഹൃദയത്തിൽ തൊട്ടു പറയൂ. നിന്റെ ഹൃദയത്തിൽ നിത്യവാസം കൊള്ളുന്ന എന്റെ വലിപ്പം എത്രമാത്രമാണ്? ഒരു ചെറു മാമ്പഴത്തിന്റെ വലിപ്പമുള്ള നിന്റെ ഹൃദയത്തിൽ ഞാൻ വസിക്കണമെങ്കിൽ എന്റെ വലിപ്പം അതിലും ചെറുതല്ലേ? ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുന്ന ഞാൻ വസിക്കുന്നത് നിന്റെ ഹൃദയത്തിലല്ലേ? അപ്പോൾ നീയല്ലേ ഏറ്റവും വലുത്? നിസ്വാർത്ഥ ഭക്തിയാണ് ലോകത്തിൽ ഏറ്റവും വലുത്. ഭക്തിയോളം വലിപ്പം ഈ ലോകത്തിൽ മറ്റൊന്നിനുമില്ല.